പാമോലിൻ അഴിമതി കേസ് പിൻവലിക്കാനുള്ള സർക്കാർ ശ്രമം അധികാര ദുർവിനിയോഗമാണെന്ന് കാണിച്ച് VS Sunilkumar MLA നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ചെമ്പൽക്കാടുകളിലെ കൊള്ളക്കാരെ പോലും നാണിപ്പിക്കുന്ന പണിയാണ് ഉമ്മൻചാണ്ടിയുടേതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദന്റെ ആരോപണം. എന്നാൽ അപ്പീൽ നൽകിയത് നിയമവിധേയമായിട്ടാണെന്നായിരുന്നു ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുടെ മറുപടി. പാമോലിൻ ഇടപാടിൽ സർക്കാരിന് നഷ്ടമുണ്ടായിട്ടില്ല. അന്നത്തെ മന്ത്രിസഭാ തീരുമാനപ്രകാരമാണ് ഇടപാട് നടന്നതെന്ന് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. തൃശൂർ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് ശരിയല്ലെന്നും കേസ് പിൻവലിക്കാൻ ഹൈക്കോടതിയിൽ പോകുമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. കേസ് പിൻവലിക്കാൻ അപ്പീൽ നൽകിയത് രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന ആരോപണത്തിന് തന്നെ ആരെങ്കിലും രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് LDF സർക്കാരാണെന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മറുപടി. 1996 മുതൽ 2001 വരെ ഭരണം നടത്തിയ നായനാർ സർക്കാർ കേസിൽ തന്നെ പ്രതി ചേർക്കുന്നതിന് പകരം സാക്ഷിയാക്കുകയാണ് ചെയ്തതെന്നും ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞു. കേസിൽ ഒരാളെ സാക്ഷിയാക്കാനും പ്രതി ചേർക്കാനും CrPC 319 പ്രകാരം വിചാരണ നടക്കണം. ഈ വിചാരണയാണ് ഉമ്മൻചാണ്ടി ഇപ്പോൾ തടസ്സപ്പെടുത്തുന്നതെന്നായിരുന്നു VS സുനിൽകുമാറിന്റെ മറുപടി.
കോടതി പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കേസ് അടിസ്ഥാനമുള്ളതാണെന്നും അഴിമതി നടന്നിട്ടുണ്ടെന്നും ഈ കേസ് ട്രയൽ നടത്തേണ്ടതാണെന്നും ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് കോടതിക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് പിൻവലിക്കാൻ പറ്റില്ല എന്ന നിലപാട് കോടതി എടുത്തത്.
Mediaone, Thiruvananthapuram.
324 CrPC അനുസരിച്ച്.